Hey hello, welcome back to our YouTube channel Bharath and Bhagya Officials. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ വിഷുക്കണി ഒരുക്കുന്നതിൻ്റെ വീഡിയോയാണ്. ആദ്യം തന്നെ എല്ലാവർക്കും വിഷു ദിന ആശംസകൾ നേരട്ടെ. ഐശ്വര്യത്തിൻ്റെ സമ്പൽ സമൃദ്ധിയുടെയും ഇതാ ഒരു വിഷുക്കാലം കൂടി വന്നിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ എല്ലാ വർഷവും അമ്മ തന്നെയാണ് ഇവിടെ വിഷു കണി ഒരുക്കുന്നത്. ഇന്നും ആ പതിവ് നമ്മൾ തെറ്റിച്ചിട്ടില്ല. നമ്മൾ വിളക്കെല്ലാം അമ്മ കത്തിച്ച് എല്ലാ വിഷു വിഭവങ്ങളെല്ലാം തന്നെ ഞാൻ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം ഞാൻ ഉച്ചയ്ക്ക് തന്നെ എല്ലാം വന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് കണിക്കൊന്നയും നമ്മുടെ അപ്പുറ നമ്മുടെ വീട്ടിൽ തന്നെ കണിക്കൊന്നയുണ്ട്, അതെല്ലാം നമ്മൾ പറിച്ച് ഇവിടെ എല്ലാം പിന്നെ അമ്മയെല്ലാം ഇത് ഒരുക്കുകയാണ്. ഓരോന്ന് ഓരോ ഫ്രൂട്ട്സിനും ഓരോന്നിൻ്റെതായ സവിശേഷതയുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഓരോ ഫ്രൂട്ട്സും വെക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഈ വിഷു ഒരുക്കത്തിന് ലാസ്റ്റിൽ നമുക്കൊരു വിശിഷ്ട വ്യക്തി കൂടിയുണ്ട്. അതാ നമ്മുടെ വിശിഷ്ട വ്യക്തി ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണാണ്. നമ്മുടെ കുട്ടിക്കൃഷ്ണനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞു വാവ. അങ്ങനെ ഭാഗ്യദേവസേനയുടെ ആദ്യത്തെ വിഷുവാണ്. ഭാഗ്യദേവസേനയുടെ ഓടക്കുഴലുമൊക്കെ എടുത്ത് എല്ലാം ഫ്രൂട്ട്സിനകത്തെല്ലാം ഇതെല്ലാം എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് വിഷുവാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ നമ്മൾ കുഞ്ഞിന് വിഷു വിഷു കണി കാണിക്കാനായിട്ട് രാവിലെ കുഞ്ഞിനെ നമ്മൾ ഉണർത്തി കൊണ്ടുവന്നിട്ടുണ്ട്.
ഞങ്ങൾ കണി കാണിക്കാനായിട്ട് കുഞ്ഞിനെ നമ്മൾ താമസിച്ചാണ് വിളിച്ചത്.
അങ്ങനെ കുഞ്ഞ് വേണ്ട ആദ്യമായിട്ട് വിഷു ദർശനം കാണുകയാണ്. താമസിച്ചാണ് എന്നും കുഞ്ഞുവാവ എഴുന്നേൽക്കുന്നത്. എന്നാലും നമ്മൾ ഇന്ന് അതിനെ വിഷു കണി കാണിക്കാനായിട്ട് നേരത്തെ നമ്മൾ എഴുന്നേൽപ്പിച്ചതാണ്.
ഇങ്ങോട്ട് നോക്കടാ, നോക്കടാ വിഷു, നോക്ക് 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 നോക്ക്, അങ്ങോട്ട് നോക്ക്, വിഷു നോക്ക്, വിഷു
അങ്ങനെ കുഞ്ഞ് വിഷുക്കണി ദർശനം കണ്ട് ആദ്യമായിട്ട് കുഞ്ഞിന് അപ്പൂപ്പൻ വിഷു വിഷു കൈനീട്ടം കൊടുത്തു.
വിഷു വിഷു വിഷു. ആ കൈനീട്ടം കൈനീട്ടം കാണിച്ചു, ആ കാണിച്ചു, എടുക്കടാ അത്.
അത് പുള്ളിക്കാരി അത് തട്ടിപ്പറിച്ചിങ്ങനെ വാങ്ങിച്ചു വാങ്ങിക്കുന്നുണ്ട്.
കുഞ്ഞിനകത്ത് കൈനീട്ടം. അങ്ങനെ അപ്പൂപ്പ കൈനീട്ടം കൊടുത്തു.
അത് കഴിഞ്ഞ് അമ്മുമ്മയുടെ വകയുള്ള വിഷു വിഷു കൈനീട്ടം കൊടുക്കാനായിട്ട് അമ്മുമ്മ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്.
എന്തുപറ്റി വിഷു നോക്കിച്ചേ.
അതും ഇങ്ങനെ വാങ്ങിച്ച് പിടിക്കുന്നുണ്ട്.
ആ എന്നാ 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 അമ്മൂമ്മ കൂടെ കൈനീട്ടം തന്നെ.
ആ മറ്റേ കൈ മറ്റേ കൈ കൊടുത്തു, മറ്റേ
അമ്മൂമ്മ
അങ്ങനെ
കൈ കൊടുത്തു.
ഇല്ലല്ല, വലത്ത് കയ്യില്.
അങ്ങനെ കുഞ്ഞിന് ആദ്യത്തെ വിഷുവിന്
ആ, എന്നിട്ട് മതി.
ആ ആ
ആ, അത്
കണി കൈനീട്ടം
അമ്മൂമ്മേന്റെ കൈ
അതാ അതാ കൈ വെക്കുക, അതാ കൈ.
കൊടുക്കുന്നതാണ്.
ആ.
അത് അമ്മൂമ്മയ്ക്ക്, അത് അമ്മൂമ്മ. ആ കൈ വെച്ചു.
അപ്പൂപ്പൻ അപ്പൂപ്പൻ കൊടുത്തു, അമ്മുമ്മ കൊടുത്തു, അങ്ങനെ പിന്നെ ചേട്ടന്മാർ കൊടുത്തു, ചേച്ചി കൊടുത്തു, ഞാൻ ഞാൻ കൊടുത്തു, എല്ലാവരും കൊടുത്തു.
അടുത്ത ഹാപ്പി വിഷു.
എൻ്റെ അമ്മ വന്നിട്ട് അത് ചോദിക്കുന്നുണ്ട് തരാമോന്ന്, പക്ഷെ അത് കൊടുക്കുന്നില്ല.
ഇനി രണ്ട് കയ്യിൽ ഒരേ നേരം ഉണ്ടോ? ഇനി ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വിഷുവിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
കൊച്ചാന്ന് പറഞ്ഞിട്ട് കാര്യം.
നിങ്ങൾക്ക് ഈ കുട്ടിക്കൃഷ്ണനെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.